പിശാചിന് അങ്ങനെ ശബ്ദം ഉണ്ടാക്കുന്ന ഒരു കഴിവുണ്ടെങ്കിൽ പ്രപഞ്ചത്തിലെ വ്യവസ്ഥ കുട്ടിച്ചോറാകുക. ഞമ്മക്ക് ഉറങ്ങാൻ പറ്റുമോ? പിന്നെ ശബ്ദം ഉണ്ടാക്കിക്കണ്. എന്റെ വീട്ടിൽ ഞാൻ പിടിച്ചിക്കണ്. 2 ദിവസം എന്റെ കുടുംബം കടന്നുറങ്ങിയില്ല. 2-3 ദിവസം ഞാൻ വേദന പോണ സ്ഥിരം വേദനുണ്ടാവും. അപ്പൊ എന്നോട് മൂന്നാം ദിവസമാണ് ഇപ്പൊ അങ്ങളിന്ന് പോകണ്ടെന്നാണ്. എന്താന്ന് വെച്ച് കോണിപ്പണി കൂടെ കുടുകുടുന്നൊരു ശബ്ദം എന്ന് അറിഞ്ഞ്. അപ്പൊ ഐറ്റങ്ങൾക്കും കുട്ടികളെ പെണ്ണുങ്ങളും കുട്ടികളല്ല ഐറ്റങ്ങള് പൈശാചി ഉണ്ടാക്കിയെന്നെ വിചാരിച്ചത്. അപ്പൊ ഐറ്റങ്ങൾക്കും കുട്ടികളെ പെണ്ണുങ്ങളും കുട്ടികളല്ല ഐറ്റങ്ങള് പൈശാചി ഉണ്ടാക്കിയെന്നെ വിചാരിച്ചത്.
എന്റെ ഒരു അഞ്ചന് എന്റെ കൂടെ ഒന്നിച്ചാ കിടക്കുക. ഓനിക്ക് ചൂണ്ടിക്കാണാ പാമ്പ് പാമ്പ് എന്നറിയും. ഞാൻ പാമ്പ് അങ്ങനെ കാണൂല. മാനസിക ഖലീഫ ഉമർ പറയുന്നത് പിശാചിന് ഒരിക്കലും പാമ്പാവാനും മറ്റും സാധിക്കൂല. പല തഹീലുണ്ടാക്കും, മനസ്സിൽ വസ്വാസം ഉണ്ടാക്കുക. നമുക്ക് ചിലപ്പോ കാട്ടാനങ്ങനെ തോന്നും, കാട്ടാനോടുണ്ടാവില്ല. പ്രേതം പ്രേതങ്ങളെ നമ്മൾ വിശ്വസിക്കുന്നുണ്ടോ? അപ്പൊ പ്രേതത്തിൽ വിശ്വാസം കഴിഞ്ഞാൽ 3 മണിക്ക് നിങ്ങൾക്ക് അറിയോ, എന്റെ കൂടെ കിടക്കുന്ന ഭാര്യക്ക് 3 മണിക്ക് ചെന്നാന്റെ ഒളി കേൾക്കും. നല്ല രാത്രി മുഴുവൻ എന്റെ വാസനയാണ് കേൾക്കും, എനിക്ക് കാണൂല. അതേമാതിരി എന്റെ ഒരു അഞ്ചന അനുഭവം ഉണ്ടായിനി. ഓ പാമ്പ് എന്നാ ചൂണ്ടിക്കാണിക്കും, പാമ്പ് അവിടെ. ഞാൻ എങ്ങനെ പാമ്പുണ്ടാവില്ല.